നമ്മൾ ക്ലാസ് റൂമിൽ ഒത്തിരി കമാൻഡ് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാറുണ്ട് അല്ലെ? കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാറുണ്ട്. നമ്മൾ ചുമ്മാ വെറുതെ ക്ലാസ്സിൽ ഗുഡ് മോർണിംഗ് പറഞ്ഞതിന് ശേഷം നേരിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. അതിനു മുൻപായിട്ട് ഒത്തിരി ഇന്ററാക്ഷൻ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ക്ലാസ് റൂമിൽ അത്യാവശ്യമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇഫക്റ്റീവായിട്ട് ക്ലാസ് എടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ ഒരു ഇംഗ്ലീഷിലെ ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഇന്നത്തോടെ അവസാനിക്കുന്നില്ല. തുടർന്നുള്ള ക്ലാസ്സുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും ഡിസ്കസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മലയാളത്തിലൂടെ എങ്ങനെ ഗ്രാമർ പഠിക്കാതെ ഗ്ലാമറായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഒരിക്കലും ഗ്രാമർ നേരിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് എങ്ങനെയെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് അതിന്റെ മാജിക് കാണിച്ചു തരാൻ പോവുകയാണ്. ഓരോരുത്തരും ഇംഗ്ലീഷ് ഇവിടെ സംസാരിക്കാൻ പോവുകയാണ്. ഓക്കെ, ഒരു പക്ഷേ നിങ്ങൾ അഡ്വാൻസ്ഡ് ലെവൽ ലേണേഴ്സ് ആയിരിക്കാം. നിങ്ങൾക്ക് ഒത്തിരി ഇംഗ്ലീഷ് നേരത്തെ അറിയുന്നവരുണ്ടാകും, ബേസിക് ആയിട്ട് അറിയുന്നവരുണ്ടായിരിക്കും, ഇന്റർമീഡിയറ്റ് ലെവലിലുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഒരേ അംബ്രലയിൽ, ഓക്കെ, എല്ലാവരെയും ഒരൊറ്റ അംബ്രലയിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, കൂട്ടി ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. So let's say a sentence. ഞാൻ ആവട്ടെ, ഞാൻ ചെയ്യട്ടെ. ഞാൻ ആവട്ടെ, ഞാൻ ചെയ്യട്ടെ. ഇങ്ങനെ നമ്മൾ പറയാറുണ്ട് അല്ലെ? ഒത്തിരി കാര്യങ്ങൾ ഇത് ഉപയോഗിച്ച് നമ്മൾ പറയാറുണ്ട്. എന്നെ ചെയ്യാൻ അനുവദിക്കൂ. അപ്പോൾ ഈ കാര്യം പറയാൻ ഇംഗ്ലീഷിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു വേർഡ് ഉപയോഗിച്ച് പറയാം. Let, let, L E T, let, let me, let me. അത് നമ്മൾ let me എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ലെമി, ലെമി. ഒന്ന് പറഞ്ഞു നോക്കൂ. ഒന്ന് മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ പേര് വിളിക്കുന്നവർ മാത്രം ഒന്ന് പറയാൻ പറ്റുമോ? ഓക്കെ, ലെമി, let me എന്ന് പറയരുത്, ലെമി. Let me എന്നുള്ളത് ഒരു തെറ്റായ ഉച്ചാരണമാണ്. ഓക്കെ, ലെമി ഒന്ന് പറഞ്ഞു നോക്കൂ. ജിൻസി ഒന്ന് പറഞ്ഞു നോക്കൂ. Jibi Jose.
Let me.
Okay, Alright.
Let me.
നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, ബട്ട് എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യരുത്, നിരാശപ്പെടരുത്. ഓക്കെ, അയ്യോ എനിക്ക് അറിയുന്ന കാര്യങ്ങളാണല്ലോ ഇത് എന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല.
Let me.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബേസിക് ഫൗണ്ടേഷനിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വളരെ ചാലഞ്ചിങ് അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പം അത് ബേസിക് ലേണേഴ്സിന് ഒത്തിരി പ്രയാസം ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഫൗണ്ടേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ലെമി എന്നാണ് പറയാ. ലെറ്റ് എന്ന് നമ്മൾ ഉച്ചരിക്കാൻ പാടില്ല. ടി ഒന്ന് സൈലന്റ് ആക്കിയിട്ട് സ്ട്രെസ് കുറച്ചിട്ട് പറയുകയാണെങ്കിൽ ലെമി, ലെമി. അപ്പൊ ഞാൻ ആവട്ടെ, ഞാൻ ചെയ്യട്ടെ. എങ്ങനെയാണ് സെന്റൻസ് പറയാ ഇത് ഉപയോഗിച്ച്? ഞാൻ ആൻസർ ഒന്ന് കാണട്ടെ. കുട്ടികൾ എഴുതിയ ആൻസർ നിങ്ങൾക്ക് കാണണം. അപ്പൊ നിങ്ങൾ പറയാണ്, ഞാനൊന്ന് ആ ഉത്തരം ഒന്ന് കാണട്ടെ. Lemme see the answer. Lemme see the answer. See എന്ന് പറഞ്ഞാൽ കാണുക അല്ലെ? Lemme see the answer. ഞാൻ ബോർഡ് മായ്ക്കട്ടെ എങ്ങനെ പറയും? ഞാൻ ബോർഡ് ഒന്ന് മായ്ക്കട്ടെ. ജുനൈസ എങ്ങനെ പറയും? ഞാൻ ബോർഡ് മായ്ക്കട്ടെ എന്ന് എങ്ങനെ പറയും? ഇതേ ഒരു രീതി ഉപയോഗിച്ചിട്ട്.
Let me erase the blackboard.
Very good. Lemme erase the BB അല്ലെങ്കിൽ ബ്ലാക്ക് ബോർഡ് അല്ലെ? ഇറേസ് എന്നുള്ളതിന് പകരം റബ്ബ് എന്നും പറയാം അല്ലെ? ബോർഡ് മായ്ക്കുക എന്നുള്ളതിന് റബ് എന്നുള്ള വേർഡും ഉപയോഗിക്കാം. So lemme rub the board, lemme erase the board. നമ്മൾ സ്മാർട്ട് അല്ലെങ്കിൽ നമ്മൾ ഡിജിറ്റൽ പാനലൊക്കെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ lemme delete the sentence. Okay, very good. അപ്പോൾ ഞാൻ അല്പം ഒന്ന് നീങ്ങട്ടെ എന്നെങ്ങനെ ചോദിക്കും? ഞാൻ അല്പം ഒന്ന് മാറി നിൽക്കട്ടെ എങ്ങനെ ചോദിക്കും? വേദിക ചന്ദ്രു, വേദിക മാഡം, സ്മിത പറഞ്ഞു നോക്കൂ. തെറ്റിയാൽ കുഴപ്പമില്ല കേട്ടോ. യെസ്. സ്മിക, സ്മിത്ക പറയൂ പറയൂ. ഇപ്പൊ പേര് വിളിച്ചവരൊക്കെ ഒന്ന് പറഞ്ഞു നോക്കൂ. ഞാനൊന്ന് അല്പം മാറി നിൽക്കട്ടെ.
Let me move.
Yes, lemme move, lemme move a bit. ഒരല്പം, ഒരു ശകലം അല്ലെ?
Let me move.
Lemme move a bit, lemme move a bit. ഞാൻ അല്പം ഒന്ന് മാറി നിൽക്കട്ടെ. ഓക്കെ. ഞാൻ വാതിൽ അടയ്ക്കട്ടെ. ചില ക്ലാസ് റൂമിലൊക്കെ ഡോർ ഉണ്ടായിരിക്കും അല്ലെ? അപ്പോൾ ഞാൻ വാതിലൊന്ന് അടയ്ക്കട്ടെ എങ്ങനെ പറയും? ആശാദേവി.
Let me close the door.
Yes, പറഞ്ഞോളൂ. ജിഷ, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. Okay, yes.
Let me close the door.
Yes. Vinu, Rajani, Realme RX.
Let me close the door.
Let me close the door.
Very good. Let me close the door.
The door.
Let me close the door. Okay. Yes. അപ്പോ ലെമി എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താണ്? മലയാളത്തിൽ എന്താണ്? ഞാൻ ആവട്ടെ, ഞാൻ ചെയ്യട്ടെ, എന്നെ ചെയ്യാൻ അനുവദിക്കൂ, ഇതൊക്കെയാണ് ഇതിന്റെ മീനിങ് വരുന്നത്. Okay, yes. അപ്പോ ഞാൻ കമ്പ്യൂട്ടർ ഓഫ് ചെയ്യട്ടെ എന്ന് എങ്ങനെ പറയും? ശ്രീജ മാഡം ഒന്ന് പറയാൻ ശ്രമിക്കൂ. Sreeja. Yes.
Let me shut down.
Let me switch off this computer.
Can you please repeat?
Let me switch off the computer. അല്ലെ turn off the computer.
Okay. All right, all right. ഇനി അതേ സെന്റൻസ് തന്നെ മറ്റൊരാൾ പറഞ്ഞു നോക്കൂ. നിലൂഫർ ഒന്ന് പറഞ്ഞു നോക്കൂ.
Hello.
Yes.
Let me shut down the computer.
Let me shut down the computer.
Okay. Nayana Saju madam, can you please try?
Let me shut down the computer.
Yes, very good. Lemme, നമ്മൾ ലെറ്റ് എന്ന് പറയുന്നത് ഒഴിവാക്കുക. Okay, lemme shut down the computer, lemme shut down the computer, lemme turn off the computer എന്നും പറയാം അല്ലെ? മൊബൈൽ ഫോൺ ആണെങ്കിലാണ് നമ്മൾ സ്വിച്ച് ഓഫ് എന്ന് പറയാം. ഓക്കെ, യെസ്. നമ്മൾ ഓഫ് ചെയ്യുക, കെടുത്തുക എന്നുള്ളതിന് ടേൺ ഓഫ് എന്നാണ് പൊതുവെ ഉപയോഗിക്കാറുള്ളത്. ഫാൻ ഓഫ് ചെയ്യട്ടെ, ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, lemme turn off the fan, lemme switch off the light, അല്ലെങ്കിൽ ടേൺ ഓഫ് the light എന്ന് പറയാം. യെസ്. ഞാൻ അവന്റെ സംശയങ്ങളൊക്കെ ഒന്ന് തീർക്കട്ടെ, എന്നിട്ട് അങ്ങോട്ടേക്ക് വരാം. കുട്ടികൾക്ക് ഭയങ്കര സംശയമായിരിക്കും അല്ലെ? നമ്മളിപ്പോ ഒരു സബ്ജക്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും പല സംശയം ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഒരാളോട് സംസാരിക്കുകയാണ്, അപ്പോൾ വേറെയുള്ള കുട്ടി teacher teacher please come here. അപ്പോൾ കുട്ടികൾ നിങ്ങൾ അങ്ങോട്ടേക്ക് വിളിക്കുന്ന സമയത്ത് നിങ്ങൾ പറയാം, ഞാൻ ഇവന്റെ സംശയം ഒന്ന് തീർക്കട്ടെ, എന്നിട്ട് അങ്ങോട്ട് വരാം. അപ്പൊ എങ്ങനെ നമ്മൾ ഇത് പറയും? ഞാൻ ഇവന്റെ സംശയം ഒന്ന് തീർത്ത് കൊടുക്കട്ടെ എന്ന് എങ്ങനെ പറയും? അറിയുന്നവർ പറഞ്ഞോളൂ, തെറ്റിയ കുഴപ്പമില്ല. Yes.
Let me clear
Let me solve.
Yes, ഓരോരുത്തരായിട്ട് പറയാം. നൂറോളം
Let me
Clear his doubts.
His doubts and come.
Let me clear his doubts.
Yes, നൂറോളം അധ്യാപകർ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേര് വിളിക്കല് ഇമ്പോസിബിൾ ആണ് അല്ലെ? നിങ്ങളുടെ പേര് വിളിച്ച് നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ.
Let me clear his doubts.
Let me clear his doubts.
Let me clear the doubts.
Okay, very good. ഇനി ഞാൻ പറയാം, lemme clarify his doubts. Lemme clarify his doubts. പൊതുവെ ഡൗട്ട് എന്ന് പറയാറില്ലേ, സംശയം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പൊതുവെ ക്വസ്റ്റ്യൻ എന്നാണ് പറയാ. Okay, do you have any questions എന്ന് ചോദിക്കുന്നതിന് പകരം ഇംഗ്ലീഷുകാർ പൊതുവെ ഉപയോഗിക്കുന്ന ഒരു വേർഡ് ക്വസ്റ്റ്യൻ എന്നാണ്. നമ്മൾ പറയുന്ന ചോദ്യം എന്നുള്ളത് ആ ഒരു വേർഡാണ് സംശയം എന്നുള്ളതിന് ഉപയോഗിക്കാറ്. ഓക്കെ, ഒരു വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കാൻ ഇംഗ്ലീഷുകാർ പൊതുവെ നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് എന്താണ് പറയാറ്? Do you have any questions? അതിന്റെ മീനിങ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോന്നാണ്. നമ്മളെന്ത് ചോദിക്കും? Do you have any doubts? രണ്ടും കുഴപ്പമില്ല. ഓക്കെ, യെസ്. അപ്പോ ഞാൻ ക്ലാസ് ഒന്ന് നിർത്തട്ടെ എന്ന് എങ്ങനെ പറയും? കുട്ടികൾ ഭയങ്കര ആവേശത്തിലാണ്, അപ്പൊ നിങ്ങളെ വിടുന്നില്ല. എന്നാൽ ഞാനൊന്ന് നിർത്തട്ടെ എങ്ങനെ പറയും?
We stop the class.
Yes.
Let me stop the class.
Yes, പറഞ്ഞോളൂ.
Let me conclude.
പറഞ്ഞോളൂ.
Let me stop the
Yes. Yes.
Let me wind up this class.
Let me wind up the
Yes.
Let me stop this class.
Wind up the class.
Very good.
Let me wind up the class.
അവസരം കിട്ടുന്ന സാഹചര്യത്തിൽ മൈക്ക് ഓപ്പൺ ചെയ്ത് പറഞ്ഞോളൂ. Yes.
Let me stop the class. Let me wind up the Conclude the class.
Okay, നമുക്കിത് പല രീതിയിലും പറയാം അല്ലെ? നിർത്തുക എന്നുള്ളതിന് നമുക്ക് ഇവിടെ നിങ്ങൾ പറഞ്ഞത് തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്. സ്റ്റോപ്പ് എന്ന് പറയാം, അതുപോലെ കൺക്ലൂഡ് എന്ന് പറയാം, വൈൻഡ് അപ്പ് എന്ന് പറയാം അല്ലെ? Let me wind up the class, let me wind up the class എന്ന് പറയാം. ഓക്കെ ഓക്കെ. ഒരു കുട്ടിക്ക് വല്ലാത്ത പ്രശ്നം, എന്താണ് പ്രശ്നം എന്നുള്ളത് അവള് പറയുന്നില്ല, കുട്ടി പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ്, മോളെ ഞാന് അതൊന്ന് അറിഞ്ഞോട്ടെ, എന്നോട് അതൊന്ന് പറയോ, ഞാനതൊന്ന് അറിഞ്ഞോട്ടെ. എങ്ങനെ പറയും? ഞാനതൊന്ന് അറിഞ്ഞോട്ടെ, അതിനെ പറ്റിയിട്ട് ഞാനൊന്ന് അറിഞ്ഞോട്ടെ. Yes.
Let me know the problem.
Let me Don't know your doubt. Let me Don't know your doubt.
Yes. Yes.
Let me know your problem.
Let me know your problem.
Let me share your problems.
Okay, പല രീതിയിലും നിങ്ങൾ പറഞ്ഞു.
Share your problem with me.
Okay, പല രീതിയിലും നിങ്ങൾ പറഞ്ഞു. Let me share എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്രശ്നം നിങ്ങളോട് പങ്കുവെക്കട്ടെ എന്നാണ്. മീനിങ് മാറിപ്പോകും അല്ലെ? Let me share എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ് അല്ലെ? Try to open your mouth and start speaking. Stop worrying and start speaking. നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. തെറ്റുമോ, ആളുകൾ എന്ത് വിചാരിക്കും, ഇതിലിപ്പോ ഒരുപാട് കേരളത്തിലുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള teachers ഉണ്ടല്ലോ, എന്നെ പറ്റിയിട്ട് എന്ത് വിചാരിക്കും, അങ്ങനെ വിചാരിച്ചിരിക്കുന്നവർക്ക് അങ്ങനെ വിചാരിച്ചിരിക്കാൻ തന്നെ വിധി ഉണ്ടാവുള്ളൂ അല്ലെ? So try to speak. ഇതെങ്ങനെ പറയാം? ഞാൻ അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞോട്ടെ. Let me know about it. Let me know about it. Let me know about it. Okay, yes, വളരെ സിമ്പിൾ ആണ് അല്ലെ? ഇനി നമുക്ക് ഈ let me എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനാവട്ടെ, ഞാൻ ചെയ്യട്ടെ, അല്ലെങ്കിൽ എന്നെ അനുവദിക്കൂ എന്നുള്ളൊക്കെ മീനിങ് ആണ്. ഓക്കെ, ഇതിൽ നിന്ന് വിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാം. എന്താണ്? Let him. Let him, അവനെ ചെയ്യാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ അവൻ ചെയ്യട്ടെ, അവൻ ആവട്ടെ എന്നൊക്കെയാണ് ഇതിന്റെ meaning. Okay, let him, let him, let him. Okay, അവൻ തുടങ്ങട്ടെ. Let him start. Okay, അവൻ തുടർന്നോട്ടെ. Let him continue. അവൻ വായിച്ചോട്ടെ. Let him read. വളരെ സിമ്പിൾ ആണ് അല്ലെ? ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ചും കൂടി ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രൊനൗൺസിയേഷൻ, അതുപോലെ ഒരുപാട് daily useful expressions, classroom expressions, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, സോ അവൻ അത് എടുത്തോട്ടെ എന്ന് എങ്ങനെ പറയും? പറഞ്ഞു നോക്കൂ.
Let me take Let him take it.
Let
Let him take it.
Let him take it.
Take that. Let me take that.
Okay, അപ്പോ ലെമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ചാണ് പറയുന്നത്. ലെമി, ഞാൻ ചെയ്യട്ടെ, ഞാൻ ആവട്ടെ എന്നാണ്. ഓക്കെ, let him എന്നാണ് ഉപയോഗിക്കേണ്ടത്. Okay, let him take it, let him take it, let him take it. Okay, yes. അവൻ സ്വന്തമായിട്ട് അതിനുത്തരം കണ്ടെത്തട്ടെ. നിങ്ങളാരും അവനെ സഹായിക്കേണ്ട, അവൻ സ്വന്തമായിട്ട് അതിനുത്തരം കണ്ടെത്തട്ടെ. എങ്ങനെ പറയും?
Let him do it self.
Let him find out.
Answer himself.
Let him find out.
Find out the answer alone.
Let him find the answer himself.
Okay.
Him discover the answer.
Yes, നിങ്ങൾ പെട്ടെന്ന് തന്നെ മൈക്ക് ഓഫ് ചെയ്യണേ. മൈക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്യണം, കാരണം വീട്ടിൽ നിന്ന് മറ്റു ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ട്. Please manage your mic. Okay, അപ്പോ അതിന്റെ ആൻസർ അവൻ സ്വയം, അവൻ തന്നെ കണ്ടെത്തട്ടെ. എലോൺ എന്ന് പറയാൻ പാടില്ല. നമുക്കെന്താ ഒരാൾ തന്നെ എന്ന് പറയാൻ ഹിംസെൽഫ്, അവൾ തന്നെ ഹെർ സെൽഫ്, ഞാൻ തന്നെ my self, അവർ തന്നെ ദെംസെൽഫ്സ്. അവിടെ ദം സെൽഫ് അല്ല, ദെംസെൽവ്സ്. ഓക്കെ, അപ്പോൾ ആ ഒരു വേർഡ് നിങ്ങൾക്ക് അറിയുന്നതാണ്. യെസ്, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. ഓക്കെ, അതിന്റെ ആൻസർ, അതിന്റെ ഉത്തരം അവൻ തന്നെ കണ്ടെത്തട്ടെ. Let him find the answer himself. എന്തൊരു ഈസി ആയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു പാറ്റേൺ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫോർമാറ്റ് തന്നിട്ടുണ്ട് എങ്ങനെ സംസാരിക്കണം. ആ ട്രാക്കിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, യെസ്. അപ്പോ അവൻ അത് കൊണ്ടുവരട്ടെ. എന്തോ ചോക്കോ പുസ്തകമോ എന്തെങ്കിലും ആവാം. അവൻ അത് കൊണ്ടുവരട്ടെ. അത് കൊണ്ടുവരാൻ
Let him bring that.
Bring that.
Take him bring it.
Let him bring it.
Let
Let him bring the chalk.
Him bring that.
Yes.
Let him bring that.
Okay.
Let him bring that.
Okay.
Let him bring that.
Okay.
Let him bring the chalk.
Okay, let him bring that, അല്ലെങ്കിൽ ഇറ്റ് എന്നും പറയാം. ഇത്, അത് എന്നുള്ളതിനൊക്കെ നമ്മൾ ഇറ്റ് എന്ന് ഉപയോഗിക്കാറുണ്ടല്ലോ. യെസ്, അപ്പോൾ let him take it, sorry, let him bring it. Bring എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക. എന്നാൽ നിങ്ങൾക്കൊരു പുതിയ വേർഡ് പരിചയപ്പെടുത്തി തരികയാണ്. കൊണ്ടുവരിക എന്നുള്ളതിന് ബ്രിങ് എന്ന വേർഡ് മാത്രമല്ല, മറ്റൊരു വേർഡും കൂടെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പലർക്കും അതറിയാം, അറിയാത്തവർക്ക് ഇതൊരു പുതിയ വേർഡായിട്ട് മാറും. ഓക്കെ, ഫെച്ച് എന്താണ്? Fetch, FETCH, fetch എന്ന് പറഞ്ഞാൽ ടു ബ്രിങ് സംതിങ് എന്നാണ്. ടു ബ്രിങ് സംതിങ് സംവെയർ, എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരിക എന്ന് പറയാൻ ഫെച്ച് എന്ന് പറയാം. അപ്പോൾ let him fetch the chalk, let him fetch a book from the store. Okay, fetch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരിക എന്നാണ് അർത്ഥം. യെസ്. അപ്പൊ ഇനി ഓരോരുത്തരായിട്ട് ഈ let him എന്ന ആ ഒരു പ്രയോഗം ഉപയോഗിച്ച് ഓരോരുത്തരായിട്ട് ഓരോ സെന്റൻസ് പറയാവോ? ക്ലാസ് റൂം റിലേറ്റഡ് ആയിട്ടുള്ള സെന്റൻസ് പറയാൻ ശ്രമിക്കുക. കാരണം നമ്മളെല്ലാവരും ടീച്ചേഴ്സാണ്. നമ്മളിവിടെ പ്രാക്ടീസിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് ക്ലാസ് റൂം ഇംഗ്ലീഷാണ്. അപ്പോൾ ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? Let him, അവൻ ചെയ്യട്ടെ, അവനെ ചെയ്യാൻ അനുവദിക്കൂ, അവനാവട്ടെ എന്നൊക്കെയാണ് അതിന്റെ മലയാളം മീനിങ്. ഓക്കെ, ഫസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ പറയാം. അതിനുശേഷം ഓരോരുത്തരും മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് പറയാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പേര് ഇവിടെ ഉണ്ട്, ഞാൻ നിങ്ങളുടെ പേര് എന്ത് ചെയ്യാം, അനൗൺസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഓരോരുത്തരായിട്ട് പറയാം. പേര് വിളിക്കുന്നവർ മാത്രം മൈക്ക് ഓപ്പൺ ചെയ്ത് പറയുക. ഓക്കെ, 100ഓളം മെമ്പേഴ്സ് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എല്ലാവരും ഒരുമിച്ച് മൈക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അതൊരു പ്രയാസമായിരിക്കും. So I will announce your name and you can turn on the mic and say the answer or say a sentence. So everybody get ready to contribute a sentence using let him. Okay, just listen to me, one sentence. Let him collect the books. അവൻ പുസ്തകങ്ങളൊക്കെ കളക്ട് ചെയ്യട്ടെ, ശേഖരിക്കട്ടെ. നിങ്ങൾ കുട്ടികളോട് പുസ്തകമൊക്കെ ലീഡറിനോട് പറയാറുണ്ട്, അല്ലെങ്കിൽ കുട്ടികളോട്, ഏതെങ്കിലും കുട്ടികളോട് പറയാറുണ്ട്, പുസ്തകങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാം. സോ let him, എല്ലാവരും കൂടെ അത് ചെയ്യുകയാണെങ്കിലോ, ആരെങ്കിലും ഒരാളെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു, മോട്ടിവേറ്റ് ചെയ്യുന്നു. അപ്പം അത് അവൻ ചെയ്യട്ടെ. Let him collect the books, let him collect the books. Okay, ഇനി ജിബി ജോസ് ഒരു സെന്റൻസ് പറയാൻ പറ്റുമോ നോക്കൂ. Let him.
Let him hang the picture on the wall.
Very good. നമുക്ക് പുതിയ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ പഠിക്കാൻ പറ്റും. ഓക്കെ, ഓരോരുത്തരെ സെന്റൻസ് പറയുന്ന സമയത്ത് നിങ്ങളത് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. Let him hang a picture on the wall. Yes, let him hang a picture on the wall. Okay, next, Smita K Nair, can you say one sentence? Let him.
Let him answer the questions.
Yes, let him answer the questions. Very good. അവൻ ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകട്ടെ, അവൻ പറയട്ടെ. Yes. Next, Minu GS. Everybody please turn on your camera for better understanding, for better access.
Let him write on the blackboard.
Yes, let him write on the blackboard. അവൻ ബോർഡിൽ എഴുതട്ടെ. Yes, very good. Next, Sahla madam.
Let him stand at the backside.
Let him stand at the back side. Okay, very good. അവൻ പിന്നിൽ നിൽക്കട്ടെ. ഓക്കെ, ഒരാളുടെ പിന്നിൽ അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ പിന്നിലാണെങ്കിൽ ബിഹൈൻഡ് എന്ന് പറയാം അല്ലെ? Let him behind, let him stand behind something. Okay, ഇനി Nilufer, can you say one sentence? I think you are traveling. You are in a car.
Yes, I am traveling. Yeah, yeah.
Okay.
I am okay.
If you don't mind, if you don't mind, please say one sentence.
Okay. Let him draw a picture on the chart.
Yes, let him draw a picture on the chart. Okay.
On the chart.
Very good. Next, Rajani, madam, can you contribute another sentence?
Let him take the book on the shelf.
Yes. Okay. Next, Shani, Shani S, Shiny S.
Let him fetch a duster.
Very good. Let him fetch a duster. Next, Jincy. Madam Jincy.
Let him drink the water.
Okay. Okay. Yes. ഞാനൊന്ന് വെള്ളം കുടിച്ചോട്ടെ എന്ന് എങ്ങനെ പറയും? നിങ്ങളുടെ അടുത്ത് വാട്ടർ ബോട്ടിൽ ഉണ്ട്, നിങ്ങൾ കുട്ടികളോട് അനുവാദം ചോദിക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. ബട്ട് നിങ്ങളൊരു എന്താണ് ഡെമോക്രാറ്റിക് വേയിൽ പോകുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾ പറയണം ഞാനൊന്ന് വെള്ളം കുടിക്കട്ടെ.
May I drink water?
Let him drink a water.
Yes.
May I drink water?
Let me drink a water.
Yes.
Let me drink water.
Yes. ഇതേ കാര്യം തന്നെ. യെസ്, ഇതേ കാര്യം തന്നെ ഇത് പത്തോളം രീതിയിൽ, 10-ൽ കൂടുതൽ രീതിയിൽ പറയാൻ പറ്റും. ഒരൊറ്റ രീതിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഒരൊറ്റ രീതി മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് പല രീതിയിലും പറയാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ലെറ്റ് എന്നാണ് അല്ലേ? അപ്പോൾ let me drink a drop of water, let me drink, let me drink, let me drink some water. നമ്മൾ ഒരിക്കലും എ വാട്ടർ എന്ന് പറയാൻ പാടില്ല അല്ലെ? കൗണ്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്കല്ലേ നമ്മൾ എ എന്ന് പറയാ. അൺകൗണ്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഈ രീതിയിൽ പറയാൻ പറ്റില്ല. സം വാട്ടർ എന്ന് പറയാം അല്ലെ? അപ്പോൾ മെനി വാട്ടർ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, much water. Yes. Let me drink a bottle of water, അവിടെ എ ഉപയോഗിക്കാം. A bottle of water, a cup of tea, അങ്ങനെയൊക്കെ പറയുമ്പോൾ എ ഉപയോഗിക്കാം. സോ ഞാനൊരു തുള്ളി വെള്ളം ഇറക്കട്ടെ, let me Let me drink a drop of water. കുറെ നേരമായില്ലേ ഞാൻ പ്രസംഗിക്കുന്നത്. അപ്പം കുട്ടികളോട് ചോദിക്കുകയാണ്, ഞാനൊന്ന് കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വെള്ളം കുടിക്കാം. സോ ഇതൊക്കെ നമുക്ക് അറിയുന്നത് കാര്യങ്ങളൊക്കെ തന്നെയാണ്. But when we start speaking English, we will have bumbling, we won't get something, we will stuck. നമുക്ക് പെട്ടെന്ന് വാക്കുകൾ കിട്ടില്ല. അപ്പോൾ അതിനൊക്കെ ബദലായി അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു മോചനം എന്ന രീതിയിലാണ് ഈ ഒരു മോഡേൺ ആയിട്ടുള്ള രീതിയിലുള്ള ഇംഗ്ലീഷ് സ്പീക്കിംഗ് പ്രാക്ടീസ്. ഓക്കെ, ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഫോർമാറ്റ് ഉപയോഗിച്ച് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ആർക്കും ഒന്നും അറിയാത്ത, ഒട്ടും അറിയാത്ത ആൾക്ക് പോലും വളരെ പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് പറയാൻ പറ്റും. ഓക്കെ, അതും ഒരു മിസ്റ്റേക്കും ഇല്ലാതെ. യെസ്. അപ്പോ എനിക്ക് കുറച്ച് വെള്ളം കിട്ടുമോ എന്ന് എങ്ങനെ ചോദിക്കും? നിങ്ങളുടെ അടുത്ത് വാട്ടർ ബോട്ടിൽ ഇല്ല, നിങ്ങൾക്ക് വെള്ളം വേണം, കുറച്ച് വെള്ളം തരുമോ എന്ന് എങ്ങനെ ചോദിക്കും? ഇതേ രീതിയിൽ, ഇതേ ഫോർമാറ്റിൽ. യെസ്, പറഞ്ഞോളൂ.
Let me give some water.
Can you give me some water?
Some water.
Let me give me some water.
Yes.
Give me a water.
Okay, നമുക്കിത് വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ചോദിക്കാം?
Let me give some water.
Yes. Okay.
Give me some water.
Okay.
Give me some water.
Okay. Let me tell you the sentence. ഞാൻ പറയട്ടെ. <laughs> Okay. Yes. Let me get a bottle of water. Let me get some water. Get. Okay. Let me get some water. എനിക്ക് കുറച്ച് വെള്ളം തരുമോ എന്നാണ് അതിന്റെ മീനിങ്, അല്ലേ? യെസ്. ഞാൻ നിങ്ങളുടെ പേരൊന്ന് അറിഞ്ഞോട്ടെ എന്ന് എങ്ങനെ ചോദിക്കും? ഒരു പുതിയ കുട്ടിയോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്, ഒരു പുതിയ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ കുട്ടി. Yes.
Let me know your name.
Let me know your name.
Let me tell your name, please.
Let me know your name.
Okay. ഇത് Okay, ഇത് പല രീതിയിലും പറയാം, ബട്ട് let ഉപയോഗിച്ച് എങ്ങനെ പറയാം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ്.
Know your name.
ഓക്കെ, അപ്പോൾ let me have your name, let me have your name. ഇവിടെ ഹാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നല്ല അർത്ഥം, ഞാൻ അറിയട്ടെ എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, have എന്നുള്ളതിന് ഒരുപാട് മീനിങ് ഉണ്ട്. കുടിക്കുക, കഴിക്കുക, അതുപോലെ. Okay, may I have your name please, അങ്ങനെയൊക്കെ ചോദിക്കാം, പല രീതിയിലും ചോദിക്കാം. Your name please. Okay, ഈ രീതിയിൽ എങ്ങനെ ചോദിക്കാം? Let me know your name, let me know your name, അല്ലെങ്കിൽ let me have your name, അങ്ങനെ ചോദിക്കാം, അല്ലേ?
ഓക്കെ, ഇനി നമ്മുടെ ലെറ്റ് എന്നുള്ളതിന്റെ അടുത്ത സ്റ്റേജിലേക്ക് പോവുകയാണ്. ഓക്കെ, let എന്നുള്ളതിന് ഒരു അപ്പോസ്ട്രോഫി എസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ലെറ്റ്സ് എന്നായി അല്ലെ? ഇതിന്റെ മീനിങ് കംപ്ലീറ്റ് മാറി. ലെറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവാം, നമുക്ക് ചെയ്യാം. Okay, yes. So let's learn something. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ, യെസ്. നമുക്ക് ക്ലാസ് തുടങ്ങാം. എങ്ങനെ പറയും? ലെറ്റ്സ്. വളരെ ഈസിയാണ്. ലെറ്റ്സ് എന്നുള്ള വേർഡ് മാത്രം.
Let's start.
Let's start.
Let's Start the class.
Start the class.
Yes, ഇതേ കാര്യം തന്നെ ഇത് നാല് രീതിയിൽ പറയാൻ പറ്റും. ഓക്കെ, കേട്ടോളൂ. ഒന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള പരിചയമുള്ള ഒന്നാണ്, വളരെ ഈസി ആയിട്ടുള്ള ഒന്നാണ്, നമ്മൾ എപ്പോഴും പറയുന്നതാണ്. Let's begin the class. Let's begin the class now. Okay, let's start the class now. അടുത്തത് നിങ്ങൾ ചിലപ്പോൾ കേട്ട് പരിചയമില്ലാത്തതായിരിക്കും, എന്നാലും നിങ്ങൾ പല ഭാഗങ്ങളിലൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. Yes, let's kick the ball rolling. നമുക്ക് തുടങ്ങാം എന്നുള്ളതിന് മറ്റൊരു ടേമാണ്, ഒരു ഇഡിയമാറ്റിക് എക്സ്പ്രഷൻ ആണ്. നമ്മളെപ്പോഴും ഇങ്ങനെ പുതിയ പുതിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം അല്ലെ? എന്നും കുട്ടികളോട് how are you, how are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് തന്നെ മടുപ്പുണ്ടാവും. അപ്പൊ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ how are you doing, what's up, what's new with you, how is sailing your life, ഇങ്ങനെ how are you എന്നുള്ളത് 20ഓളം രീതിയിൽ നമുക്ക് ചോദിക്കാൻ പറ്റും. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, let's kick the ball rolling. നമുക്ക് തുടങ്ങാം എന്നാണ് അതിന്റെ meaning. Kick the ball rolling. Okay, let's kick off. എന്താണ്? Let's kick off today's session അല്ലെങ്കിൽ let's kick off today's class എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം, നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഓക്കെ, കിക്ക് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു സ്റ്റാർട്ട് സംതിങ് എന്നാണ് അർത്ഥം. ഫുട്ബോളിലൊക്കെ ഏറെ പരിചയമുള്ള ഒരു, നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വേർഡായിരിക്കും കിക്ക് ഓഫ്. ഓക്കെ, ഫുട്ബോളിൽ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് കിക്ക് ഓഫ്. യെസ്, അപ്പൊ അതിന്റെ മീനിങ് എന്താണ്? To start something. Next നമുക്ക് ഇങ്ങനെ പറയാം, get ready for today's lesson. Get ready for today's lesson. Okay, അപ്പോൾ ലെറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാവാം, നമുക്ക് ചെയ്യാം, വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോ നമുക്ക് കഴിഞ്ഞ ദിവസം പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യാം, ഓർമ്മിച്ചെടുക്കാം എന്നിങ്ങനെ പറയും.
Let's revise our yesterday's session.
Let's revise the Lesson. Previous lesson.
Remember. Revise the lesson.
Yes.
Let's recollect the
Yes, recollect എന്ന് പറഞ്ഞു ഒരാൾ. ഓക്കെ, നിങ്ങൾ പറയാത്തൊരു വേർഡ് ഞാൻ പറയാം. ക്ലാസ് റൂമുമായി ഏറെ ബന്ധമുള്ള ഒരു വേർഡാണ് recap. Recap. Let's recap the lesson, അല്ലെങ്കിൽ let's review the lesson, അല്ലെങ്കിൽ ലെറ്റ്സ് വേറെ ഒരാൾ എന്തോന്ന് പറഞ്ഞല്ലോ നേരത്തെ, let's recollect അല്ലെ, let's recollect the lesson. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? Let's recap the lesson. Okay, അപ്പോ നമുക്ക് വേഗത്തിൽ പോവാം, അടിച്ച് മിന്നി പോവാം, വേഗത്തിൽ പോവാം. പരീക്ഷയല്ലേ, അതുകൊണ്ട് നമുക്ക് വേഗത്തിൽ പോവാം.
Let's go very fast.
Let's go fast.
Go fast. Go fast.
Let us go very fast.
Okay, yes, നമുക്ക് ഇത് let's move fast എന്ന് പറയാം. Let's move fast. ഒരിക്കലും ഫാസ്റ്റ്ലി എന്ന് പറയാൻ പാടില്ല, കാരണം അങ്ങനെ ഒരു വേർഡ് ഇംഗ്ലീഷിലില്ല. നിങ്ങൾ ആർക്കും ഏത് ഡിക്ഷണറിയിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ഫാസ്റ്റ്ലി എന്നുള്ളൊരു വേർഡ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഓക്കെ, ഫാസ്റ്റ് എന്നുള്ളതാണ് വേഗത്തിൽ. അത് നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം, ഫാസ്റ്റ് എന്ന് പറയാം. Fast, fast. Okay, so let's move fast.